ഷാനവാസ് അടിപൊളിയായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. അതൊരു മാനിപ്പുലേറ്റിംഗ് ഗെയിമാണ്. പക്ഷെ അത് നന്നായിട്ട് തന്നെ ഷാനവാസ് അവിടെ കളിക്കുന്നുണ്ട്. നമ്മുടെ ശൈത്യ, അതുപോലെ തന്നെ ജിസേല്, ബിൻസി ഇവരെയൊക്കെ കൂടെ നിർത്തിക്കൊണ്ടുള്ള ഒരു ഗെയിം പ്ലാന് ഷാനവാസാണ് അവിടെ ഇപ്പോൾ ഡെവലപ്പ് ചെയ്തെടുത്തത്. എന്ന് വെച്ചാൽ ഷാനവാസിന് മനസ്സിലായി പുള്ളി എങ്ങാനും അവിടെ കിടന്ന് ഉറങ്ങിയ ഉറപ്പായിട്ടും അപ്പാനിയും ടീമും വന്ന് ഇദ്ദേഹത്തിനെ എടുത്തുകൊണ്ടുപോയി പുറത്തിടുകയും അതേ തുടർന്ന് ഇദ്ദേഹം ഔട്ടാവുകയും ചെയ്യും. കാരണം ഉറങ്ങിക്കഴിഞ്ഞാൽ മൂപ്പർക്ക് പെട്ടെന്നൊന്നും ഉണരുന്നൊരു ശീലമില്ല. അപ്പൊ ഇദ്ദേഹം ഒരു സ്ട്രാറ്റജി ഫോം ചെയ്തു. അവിടെ കൂടെ ഉണ്ടായിരുന്ന 3 പേരോടും പറഞ്ഞു, നമുക്കൊന്നിച്ച് നിൽക്കാം, ഇല്ലെങ്കിൽ നമ്മളെ 4 പേരെയും ഇവർ പുറത്താക്കും എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഒരു സ്ട്രാറ്റജി മുന്നോട്ട് വെച്ചു. ഞാൻ ഉറങ്ങുമ്പോൾ നിങ്ങൾ ഉണർന്നിരിക്കണം, നിങ്ങളിൽ ഓരോരുത്തർ ഉറങ്ങുമ്പോൾ ബാക്കിയുള്ളവർ, ഞാനും ബാക്കിയുള്ളവർ ഉണർന്നിരിക്കും. അങ്ങനെ നമുക്ക് റൊട്ടേറ്റ് ചെയ്തിട്ട് ഉറങ്ങാം. അപ്പോൾ എല്ലാവർക്കും ഉറങ്ങാനും പറ്റും, നമ്മളെവിടെ ആർക്കും എടുത്തുകൊണ്ട് പോകാനും പറ്റില്ല. നമ്മൾ ഉണർന്നിരുന്നു കഴിഞ്ഞാൽ അവരുടെ പ്ലാൻ നടക്കില്ല. നമ്മളെല്ലാവരും ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ അവരെടുത്തോണ്ട് പോകും. ഞാൻ ഒരിക്കലും ചതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് ഇവരെ കൺവിൻസ് ചെയ്തു. അതിൽ വളരെയധികം കൺവിൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ് നമ്മുടെ ജിസേൽ. നിലവിൽ ഷാനവാസിന്റെ റൈറ്റ് ഹാൻഡ് ആയിട്ട് മാറിയിരിക്കുകയാണ് ജിസേൽ. എന്ത് പറ്റിയെന്ന് വെച്ചാൽ ജിസേൽ ഉറക്കം പോലും ഇല്ലാതെ കാവലിരിക്കുകയാണ് മറ്റവരാരും വന്നിട്ട് ഷാനവാസിനെ എടുത്തോണ്ട് പോവാതിരിക്കാൻ. അപ്പോൾ അത്രത്തോളം ഷാനവാസ് പറഞ്ഞതിൽ ഇൻഫ്ലുവൻസ്ഡ് ആയി എന്നുള്ളതാണ്. അത് ഷാനവാസ് എന്ന് പറയുന്ന ഗെയിമറിന്റെ വിജയമാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.